ഹലോ, പുതിയ സെയിൽ വീഡിയോ ആണ്. ഒത്തിരി റോസ് പ്ലാന്റ്സ് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ പ്രാവശ്യം എനിക്ക് കുറച്ചധികം സുന്ദരികളായിട്ടുള്ള റോസ് പ്ലാന്റ്സാണ് കിട്ടിയിട്ടുള്ളത്. അതിൽ കുറേ വെറൈറ്റീസൊക്കെ, എല്ലാം mother plants ആണ് കേട്ടോ. കുറേ വെറൈറ്റീസൊക്കെ നമുക്ക് എപ്പോഴും കിട്ടാറുള്ളതും എന്നാൽ കിട്ടാത്ത കുറച്ച് സുന്ദരിമാരെയും കൂടി, അപൂർവമായിട്ട് കിട്ടുന്ന കുറച്ച് സുന്ദരിമാരെ, അതും മദർ പ്ലാന്റ്സിനെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് പ്രീ ഓർഡറൊക്കെ ബുക്ക് ചെയ്തവരുടെ റോസുകളൊക്കെ എത്തി തുടങ്ങി. ഞാൻ ഈ കഴിഞ്ഞ ഒരു വീക്കിൽ ഒരു 80 പേർക്ക് പ്ലാന്റ്സ് അയച്ചു കേട്ടോ. നിങ്ങൾക്കറിയാം, കുറച്ച് ഹെൽത്ത് ഇഷ്യൂസൊക്കെ വെച്ചിട്ടാണ് ഞാൻ ഈ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ എനിക്ക് ഈ ഒരു കഴിഞ്ഞ വീക്കിൽ ഒരു 80 പേർക്ക് അയക്കാൻ പറ്റിയെന്നുള്ളത് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. സാധാരണ നമ്മൾ ഒരു ദിവസം പാക്ക് ചെയ്ത് നേരത്തെ കേട്ടോ നന്നായിട്ട് ബിസിനസ്സൊക്കെ നമ്മൾ കൊണ്ടുപോകുന്ന സമയത്ത് ഒരു ദിവസം പാക്ക് ചെയ്യുന്ന ഒരു എണ്ണമാണ് നമ്മൾ ഒരാഴ്ച ചെയ്തിട്ടുള്ളൂ. കൂടുതലൊന്നും പാക്ക് ചെയ്യാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല. എങ്കിലും എനിക്ക് സന്തോഷം, അത്ര എനിക്ക് ചെയ്ത് അയക്കാൻ പറ്റിയല്ലോ. അപ്പോൾ ബാക്കിയുള്ളവരുടെയൊക്കെ ഈ വീക്കിലൊക്കെ അയച്ചു തുടങ്ങുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഓർഡർ എടുത്ത് തുടങ്ങിയിട്ടുണ്ട്, പ്ലാൻസ് വന്ന് തുടങ്ങിയിട്ടുണ്ട്. അല്ല, അതിനോടൊപ്പം തന്നെ പറയാനുള്ളൊരു കാര്യം, നിങ്ങൾ ക്ഷമയോടുകൂടി എൻ്റെ പ്ലാന്റ്സിനായിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയാം. നല്ല പ്ലാന്റ്സ്, ഹെൽത്തി പ്ലാന്റ്സ് ഒക്കെ ഞാൻ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ കാണിച്ചു തരുന്നത് നമ്മുടെ പീസ ലവ് റോസ് ആണ്. പീസ ലവ് റോസിൻ്റെ നല്ല ബിഗ് ഫ്ലവറായിട്ട് നല്ല ഹെൽത്തി പ്ലാന്റ് ആണ് വന്നിട്ടുള്ളത്. അത് നിങ്ങൾക്ക് ആ പ്ലാന്റ്സിൻ്റെ ആ ഒരു ഭംഗിയൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. പിന്നെ മഴയുള്ളത് കൊണ്ടാവാം ഇവർ നല്ല ഉഷാറായിട്ടാണ് നിൽക്കുന്നത്. ഒത്തിരി പൂക്കളൊക്കെ ആയിട്ടുള്ള mother plants ആണ് നമുക്ക് എത്തിയിട്ടുള്ളത്. ഈ വീഡിയോയിൽ mother plants ആണ് കേട്ടോ കാണിക്കുന്നത് കൂടുതലും. നോർമൽ സൈസ് അല്ല, മദർ പ്ലാന്റ് ആണ്. അപ്പോൾ ഒരുപാട് പൂക്കളൊക്കെ ആയിട്ട് നല്ല ഭംഗിയിലാണ് പീസ ലവ് റോസ് വന്നിട്ടുള്ളത്. ഒത്തിരി നാൾക്ക് ശേഷമാണ് കേട്ടോ ഇത്ര സന്തോഷത്തോടു കൂടി ഞാൻ വീഡിയോ ചെയ്യുന്നത്. അത് നിങ്ങൾക്ക് എൻ്റെ സംസാരത്തിൽ നിന്ന് മനസ്സിലാവും. അത് വേറൊന്നുമല്ല, ഇത്ര ഭംഗിയുള്ള പൂക്കളൊക്കെ കണ്ടിട്ട് തന്നെയാണ്. ഇപ്പോൾ നിങ്ങൾക്കറിയാം, ഹോം ഗാർഡനാണെന്നറിയാം നമ്മുടേത്. എൻ്റെ വീട്ടുമുറ്റത്ത് തന്നെയാണ് ഇവരൊക്കെ ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക വൈബാണ്. അത് നൈറ്റ് ടൈമൊക്കെ ആണെങ്കിൽ നല്ല രസമാണ്. ഇപ്പം മഴയുള്ള സമയവും കൂടിയാണ്. പൂക്കൾ പോകുമെന്നുള്ളത് വേറെ കാര്യം, എങ്കിലും നല്ല രസമുള്ളൊരു ആ ഒരു ഇതിലാണ് ഞാൻ ഇരിക്കുന്നത്. അതുകൊണ്ടായിരിക്കും എനിക്ക് ഇത്ര സന്തോഷം കേട്ടോ. ഒത്തിരി വിഷമങ്ങളൊക്കെ എനിക്കുണ്ട്, എങ്കിൽ പോലും അതൊക്കെ മാറാനായിട്ട് നിങ്ങളെപ്പോലെ തന്നെ ഞാൻ ഈ ഒരു ചെടികളൊക്കെ തന്നെയാണ് ആശ്രയിക്കുന്നത്. അപ്പോൾ ഒത്തിരി ഭംഗിയുള്ള പൂക്കളായിട്ട് പീസ ലവ് റോസ് നമുക്ക് കുറച്ചധികം പ്ലാന്റ്സ് ഞാൻ കളക്ട് ചെയ്തിട്ടുണ്ട്. പ്ലാന്റിൻ്റെ ആ ഒരു ഹെൽത്തി കണ്ടീഷൻ കണ്ടിട്ട് തന്നെയാണ് കേട്ടോ ഞാൻ അത്രയും പ്ലാന്റ്സ് എടുത്തത്. സാധാരണ ഞാൻ അങ്ങനെ എടുക്കാറില്ല, പക്ഷേ ഈ പ്രാവശ്യം കുറച്ചധികം റോസ് എടുത്തിട്ടുണ്ട്. നമ്മുടെ ഗാർഡനിലുള്ള പ്ലാന്റ്സ് ഒക്കെ വാങ്ങാൻ ആഗ്രഹമുള്ളവർ ഈ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലാണ് കേട്ടോ ഓർഡർ തരേണ്ടത്. കോൾസ് വഴിയല്ല, നമ്മൾ വാട്സപ്പ് മെസ്സേജസ് വഴിയാണ് ഓർഡറുകൾ സ്വീകരിക്കുന്നത്. പിന്നെ നിങ്ങൾ അയക്കുന്ന സമയത്ത് തന്നെ ചിലപ്പോൾ മെസ്സേജ് റിപ്ലൈ കിട്ടിയെന്ന് വരില്ല, ഒന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ. നമ്മൾ തന്നെ പാക്ക് ചെയ്യുന്നത് കൊണ്ട് നൈറ്റ് ടൈമിലൊക്കെ ആയിരിക്കും ഓർഡർ എടുക്കുന്നത്. അപ്പോൾ ആ ഒരു പ്രശ്നമുള്ളത് കൊണ്ടാണ് നിങ്ങൾക്ക് പെട്ടെന്ന് റിപ്ലൈ കിട്ടാത്തത്. അപ്പോൾ ആരും അങ്ങനെ ഒരു എന്താ ഒരു സങ്കടം വിചാരിക്കരുത് പെട്ടെന്ന് റിപ്ലൈ കിട്ടാത്തത് കൊണ്ട്. അത് എടുത്ത് പറയാൻ കാര്യം അങ്ങനെയുള്ള മെസ്സേജുകൾ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ ഒരു ടൈം അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് മെസ്സേജിന് റിപ്ലൈ തരുന്നതും പാക്ക് ചെയ്യുന്നതും ലോഡ് എടുക്കാൻ പോകുന്നതെല്ലാം കേട്ടോ. പിന്നെ പണ്ടത്തെ പോലെ ആ ഒരു ഇതിലോട്ട് ഞാൻ എത്തിയിട്ടില്ല, അങ്ങനെ എത്താനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുവാണ്. അപ്പം അതിൻ്റെ കുറച്ചൊരു സ്ലോ ആയിട്ടുള്ളൊരു ഇതെനിക്കുണ്ട് കേട്ടോ. ഇനി അടുത്തതായിട്ട് ഞാൻ കാണിക്കുന്നത് ഹവായി വൈറ്റ് റോസാണ്. ഒത്തിരി ഞാൻ സെയിൽ ചെയ്തിട്ടുള്ള പ്ലാന്റാണ്, കുറേ നാൾക്ക് ശേഷം വീണ്ടും കണ്ടതാണ് കേട്ടോ. കാരണം നമ്മളിപ്പോഴാണല്ലോ പ്ലാന്റ് കളക്ട് ചെയ്ത് തുടങ്ങിയത്. നമ്മുടെ കയ്യിലുള്ള പ്ലാന്റ്സ് എല്ലാം നശിച്ചു പോയായിരുന്നു, പിന്നെ കളക്ട് ചെയ്യുന്നതാണ്. അപ്പം ഞാൻ തന്നെ കണ്ടിട്ട് ഇവരെയൊക്കെ കണ്ടിട്ട് ഒത്തിരി നാളുകളായി. നല്ല വലിയ ഫ്ലവറായിട്ട് വരുന്ന റോസുകളാണ്. എല്ലാവർക്കും ഡൗട്ടാണ് ഇങ്ങനെയുള്ള റോസുകൾ നമ്മൾ വളർത്തിയിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് ഇതേ വലിപ്പത്തിൽ തന്നെ ഉണ്ടാവോ? എനിക്കും ഉണ്ടായിരുന്നു അങ്ങനത്തെ ഡൗട്ടൊക്കെ. പക്ഷേ ഇങ്ങനത്തെ പ്ലാന്റ്സൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങി ഇതുപോലെ തന്നെ ഫ്ലവർ ഉണ്ടാക്കിയെടുത്തവരുണ്ട്. നമ്മുടെ നാടൻ റോസൊക്കെ പരിചരിക്കുന്ന പോലെ ചെയ്ത ആ ഒരു വലിപ്പത്തിലൊന്നും കിട്ടില്ല. നന്നായിട്ട് വളം അതുപോലെയുള്ള DAP പോലുള്ള വളങ്ങളൊക്കെ ആഡ് ചെയ്തിട്ട് വളർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ ഉണ്ടാവും. പിന്നെ റോസ് എല്ലാവർക്കും അറിയാം, കുറച്ച് പാടാണ് റോസ് ഒന്ന് പിടിപ്പിച്ചെടുക്കാനും അതുപോലെ തന്നെ കെയർ ചെയ്യാനും ഇത്രയും വലിപ്പത്തിലുള്ള പൂക്കൾ ഉണ്ടാക്കാനൊക്കെ പാടാണ്. പക്ഷെ ഒന്ന് ശ്രമിച്ചു കഴിഞ്ഞാൽ ഇതേ രീതിയിൽ തന്നെ ഇവരിങ്ങനെയല്ല കേട്ടോ, വലിയ പ്ലാന്റ് ആവുന്ന ചെടികളാണ്, നല്ല വലിപ്പമുള്ള പ്ലാന്റ് ആവുന്ന ചെടികളാണ് ഈ ഹവായി വൈറ്റ് റോസൊക്കെ. ഇതിൻ്റെ തന്നെ ഒത്തിരി പ്ലാന്റ്സ് ഉണ്ട്, കളേഴ്സ് ഉണ്ട്, യെല്ലോ ഉണ്ട്, പിങ്ക് ഉണ്ട്, അതുപോലെ തന്നെ നമുക്ക് റെഡൊക്കെ ഉണ്ട്. അപ്പം നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് പ്രീ ബുക്ക് ചെയ്യാം, അങ്ങനെ നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. വലിയ പ്ലാന്റ്സ് ഒക്കെ പ്രീ ഓർഡർ വഴിയും വാങ്ങാവുന്നതാണ് കേട്ടോ. ഞാനിപ്പോൾ ഇതിൽ വൈറ്റ് കളർ മാത്രമേ കാണിച്ചിട്ടുള്ളൂ. നമ്മുടെ വീഡിയോ കുറച്ച് ലെങ്തി ആയിട്ട് പോകുന്നതാണ്, കാരണം ഇടയ്ക്കൊക്കെ ഒരു സെയിൽ വീഡിയോ ആണ് നമ്മളിപ്പോൾ പോസ്റ്റ് ചെയ്യുന്നത്. അതിൽ തന്നെ എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. അതിലുപരി പ്ലാന്റ്സ് എങ്ങനെ ഇരിക്കുന്നതെന്ന് പല ആംഗിളിൽ നിന്നും അതുപോലെ അതിൻ്റെ കളറൊക്കെ കാണാൻ വേണ്ടി കുറേ ഞാൻ അവിടെ നിന്നും ഇവിടെ നിന്നൊക്കെ എടുത്ത ക്ലിപ്സൊക്കെ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇത്ര ലെങ്തി ആയിട്ട് എനിക്ക് ഇങ്ങനെ വീഡിയോ ചെയ്യാൻ, അത് ഞാൻ അതും എടുത്ത് പറയാൻ കാര്യം ലെങ്തി ആയിട്ട് വീഡിയോ ചെയ്യുന്നതും കുറച്ച് പേർക്ക് അരോചകമാണ്. എങ്കിലും നമുക്കിങ്ങനെ ചെയ്യാനാണ് കേട്ടോ നിവർത്തിയുള്ളൂ. നിങ്ങൾക്ക് സമയം കിട്ടുന്നതനുസരിച്ച് വീഡിയോ നോക്കുക കേട്ടോ. ഇനി ഓർക്കിഡ് റോസാണ്. ഓർക്കിഡ് റോസും നല്ല ഭംഗിയുള്ള mother plants. ഓർക്കിഡ് റോസിൽ നമുക്കറിയാം നോർമൽ സൈസ് പ്ലാന്റിന് വരെ ഒരു 150, നമ്മുടെ ഗാർഡനിൽ 150-ക്കാണ് കേട്ടോ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു റേറ്റിൽ പോകുന്നതാണ്. ഒരു 2-3 ബ്രാഞ്ചസൊക്കെയാണ് ആ 150 പ്ലാന്റിലുള്ളത്. ഇതെന്ന് പറഞ്ഞാൽ ഒത്തിരി ബ്രാഞ്ചസ് ഉള്ള മദർ പ്ലാന്റ് ആണ് കേട്ടോ. നമ്മൾ പല പ്ലാന്റ്സും വീഡിയോയിൽ കാണിക്കുമ്പോൾ കുറച്ച് വലിപ്പക്കുറവായിട്ടൊക്കെയാണ് കാണിക്കുന്നത്. ഓർക്കിഡ് റോസൊക്കെ നല്ല ബുഷി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് നമുക്കുള്ളത്. പിന്നെ ഇതിൽ നിങ്ങൾ കണ്ടോ ഒത്തിരി പൂക്കളുണ്ടായിട്ടുണ്ട്. ഓർക്കിഡ് റോസിന് എപ്പോഴും ആരാധകരാണ്, മുള്ളില്ലാത്ത റോസാണ്.
പിന്നെ പിടിപ്പിച്ചെടുക്കാനായിട്ട് കുറച്ച് പാടുണ്ട് ഈ പ്ലാന്റ്. അത് നോർമൽ സൈസിൽ വാങ്ങുമ്പോഴത്തേക്കും പലരും പറയാറുണ്ട് പിടിച്ചു കിട്ടാൻ കുറച്ച് പാടുണ്ട്. അതുപോലെ തന്നെ സെൻസിറ്റീവാണ്. ഒത്തിരി വെയിലുള്ളിടത്തൊക്കെ കൊണ്ടുവച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് വാട്ടം കാണിച്ചൊക്കെ ഇവർ നിൽക്കാറുണ്ട്. അപ്പോൾ ഒരു ചെറിയൊരു ഷെയ്ഡ് വന്നാൽ അത്യാവശ്യം വെയിലൊക്കെ കിട്ടുന്ന സ്ഥലത്ത് വളർത്താൻ പറ്റിയ ഒരു അടിപൊളി റോസാണ്. പിന്നെ ഇതൊക്കെ നന്നായിട്ട് പിടിച്ചു കഴിഞ്ഞാൽ കാണാൻ ഒത്തിരി ഭംഗിയാണ്. പടർന്നൊക്കെ പോകുന്നതായിട്ട് കാണാം. ഈ ഒരു റോസ് ബുഷിയായിട്ടൊക്കെ നിൽക്കുന്ന സുന്ദരിയായിട്ടുള്ള റോസാണ് കേട്ടോ. അപ്പോൾ ഓർക്കിഡ് റോസിൻ്റെ മദർ പ്ലാന്റ് ആണ് നമുക്ക് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് നോർമൽ സൈസ് വേണമെങ്കിൽ അങ്ങനെയും ഓർഡർ ചെയ്യാം. നോർമൽ സൈസിന് 150 ആണ്. മദർ പ്ലാന്റ്സിൻ്റെ റേറ്റ് നമ്മൾ വീഡിയോയിൽ അങ്ങനെ കൊടുക്കാറില്ല. ഓരോ പ്ലാന്റിനും ഓരോ റേറ്റ് ആണ്. അപ്പം നിങ്ങൾ ചോദിക്കുക, CC അടക്കമുള്ള റേറ്റ് പറഞ്ഞു തരുന്നതാണ് കേട്ടോ. അപ്പോൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലാന്റിൻ്റെ സ്ക്രീൻഷോട്ട് അയക്കുക. അങ്ങനെയാണ് ഓർഡർ എടുക്കുന്നത്. ഇനി അടുത്തത് മറ്റൊരു വെറൈറ്റി റോസ് ഞാൻ കാണിക്കുന്നത്. ഇതിൻ്റെ നെയിം എനിക്കറിയില്ല, പക്ഷെ ഗാർഡനിൽ ഇത് ഓർക്കിഡ് റോസിൻ്റെ വെറൈറ്റി ആണെന്നാണ് പറയുന്നത്. ഏകദേശം നമ്മുടെ ഓർക്കിഡ് റോസ് പോലെ തന്നെയാണ് ഇവരിയ്ക്കുന്നത്. പിന്നെയുള്ളൊരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഓർക്കിഡ് റോസിൻ്റെ ഫ്ലവർ നമുക്കറിയാം ഒരു പഞ്ഞി പോലെ ആയിരിക്കുന്നത്. പക്ഷേ ഈ ഒരു റോസ് എന്ന് പറയുമ്പോൾ ഒരു പേപ്പറിലൊക്കെ ഒരു നമ്മുടെ വാട്ടറൊക്കെ അബ്സോർബ് ചെയ്യാത്ത രീതിയിലുള്ള പേപ്പർ ഉണ്ടല്ലോ, അപ്പോൾ അതുപോലെയൊക്കെയുള്ള അങ്ങനെയുള്ള ഒരു രീതിയിലുള്ള നല്ല ഭംഗിയുള്ള പൂക്കൾ. ഇവർ പെട്ടെന്ന് നമ്മളെ മഴയൊക്കെ കൊണ്ട പെട്ടെന്നൊന്നും ഇവരുടെ പെറ്റൽസ് ചീത്തയായി പോവാറില്ല. അപ്പം അങ്ങനെ എന്താ വാട്ടർ പ്രൂഫ് എന്നൊക്കെ പറയാം, അതുപോലെ നിൽക്കുന്ന ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ ഇത്. ബുഷിയായിട്ട് വരുന്ന പ്ലാന്റ് ആണ്. നല്ല ഒരു കാവടിയൊക്കെ പോലെ തോന്നുന്നൊക്കെ ഉണ്ട്, അത്രയും ബുഷിയായിട്ട് വരുന്ന നിറയെ പൂക്കളുണ്ടാവുന്ന, പിന്നെ ഈ ക്യൂട്ട് കളറാണ്. ഈ ഒരു കളറിലാണ് അതിൻ്റെ ഭംഗി ഇരിക്കുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു ക്യൂട്ടായിട്ടുള്ള നമ്മുടെ ഓർക്കിഡ് റോസ് പോലെ തന്നെ ക്യൂട്ടായിട്ടുള്ള ഒരു പ്ലാന്റ് ആണ് കേട്ടോ അത്. ഇനി അടുത്തത് മെയ്ഡ് ഓഫ് ഹോണർ എന്ന് പറഞ്ഞ റോസാണ്. ഇത് പ്രീ ബുക്കിംഗ് ഉള്ള റോസാണ് കേട്ടോ. കിട്ടാൻ കുറച്ച് പാടാ മദർ പ്ലാന്റ് കിട്ടാനായിട്ട്. അപ്പം നമുക്കിത് പ്രീ ഓർഡർ ബുക്ക് ചെയ്ത ആൾക്കാർക്ക് വന്നിട്ടുള്ളതാണ്. അപ്പം അതിൽ ഇനി ഓർഡർ അവർക്ക് കൊടുത്തു കഴിഞ്ഞിട്ട് കുറച്ച് പ്ലാന്റ്സ് ഉള്ളതാണ് ഞാൻ ഈ സെയിൽ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ മെയ്ഡ് ഓഫ് ഹോണറിൻ്റെ പ്ലാന്റ്സ് വലിയ പ്ലാന്റ് വേണ്ടവർക്ക് പ്രീ ഓർഡർ ചെയ്യാവുന്നതാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള വലിയ പൂക്കൾ, ഈ ഒരു കളറിലെ പൂക്കളൊക്കെ കാണുമ്പോൾ ഒത്തിരി ഒരു കൗതുകമാണ് അല്ലേ. എനിക്ക് വളരെ ഇഷ്ടമുള്ളൊരു പ്ലാന്റ് ആണ് കേട്ടോ. പിന്നെ ഇവരുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ ഒരു പൂവൊക്കെ ഉണ്ടായി കഴിയുമ്പോഴത്തേക്കും കട്ട് ചെയ്ത് കഴിയുമ്പോഴാണ് അടുത്ത ഇങ്ങനെ അതിൽ നിന്ന് ഇങ്ങനെ തളിര് വരുന്നത്. പക്ഷേ ഇവർക്ക് ഈ പൂവ് ഉണ്ടായി ഒന്ന് വാടിക്കഴിയാറാകുമ്പോൾ തന്നെ ആ പൂവിൻ്റെ തണ്ടിൻ്റെ കുറച്ചടിയിൽ നിന്ന് തന്നെ അടുത്ത തളിര് വരാൻ തുടങ്ങും. അപ്പോൾ അങ്ങനത്തെ പ്രത്യേകത ഞാൻ ഇത് ഹവായി ഏകദേശം വലിപ്പമുള്ള പൂക്കളുള്ള കുറച്ച് വലുതായിട്ട് ക്ലൈംബ് ചെയ്ത് വലിയ ചെടികളാവുന്ന റോസിൽ കണ്ടിട്ടുള്ള പ്രത്യേകതകളാണ് കേട്ടോ.
ഇനി അടുത്തത് നമ്മുടെ ഗാർഡൻ അതിമനോഹരമായിട്ട് വെച്ചിട്ടുള്ള പ്ലാന്റ് ആണ് സ്നോ വൈറ്റ്. സ്നോ വൈറ്റും ഇതുപോലെ തന്നെ നല്ല വിരിഞ്ഞ് സുന്ദരിമാരായിട്ടായിരിക്കുന്നത്. അപ്പോൾ ഈ സ്നോ വൈറ്റ് റോസ് കണ്ടിട്ട് എൻ്റെ അടുത്തൊരു കസ്റ്റമർ ചോദിച്ചിട്ടുണ്ട്, ഇത് നമ്മുടെ വൈറ്റ് ബട്ടൺ റോസ് ആണോ എന്ന്. അങ്ങനെയല്ല കേട്ടോ, സ്നോ വൈറ്റും അതുപോലെ വൈറ്റ് ബട്ടൺ റോസും കാണാനായിട്ട് രണ്ടും നല്ല ഡിഫറൻസ് ഉണ്ട്. എന്നാൽ അതേപോലെ തന്നെ നമുക്കൊരു സിമിലാരിറ്റിയും ഫീൽ ചെയ്യാറുണ്ട്. പക്ഷേ രണ്ട് പ്ലാന്റും വെച്ച് കഴിഞ്ഞാൽ കുറച്ച് റിച്ച് ലുക്ക് തരുന്നത് നമ്മുടെ സ്നോ വൈറ്റ് റോസ് തന്നെയാണ്. ഇതിൽ നല്ല ഭംഗിയുള്ള, ഇതിപ്പോൾ വിരിഞ്ഞ് കഴിഞ്ഞ കൊഴിയാറായ പൂക്കളാണ്, അതാണ് നമുക്ക് ആ ഒരു അത്രയും ഒരു ഇത് തോന്നാത്തത്. പക്ഷേ ഇതിലെ പൂക്കൾ ഇപ്പം ഇതിൽ തന്നെ നിങ്ങൾക്ക് വിടർന്നു വരുന്ന കുറച്ച് പൂക്കൾ കാണാം. നല്ല ഭംഗിയുള്ള ഒത്തിരി മൊട്ടുകൾ ഒക്കെ തരുന്ന, മൊട്ടുകളും പൂക്കളൊക്കെ തരുന്ന മിനിയേച്ചർ ടൈപ്പിൽ വളർത്താൻ പറ്റിയ, അതായത് വലിയ പ്ലാന്റ്സ് ഒക്കെ നട്ടുപിടിപ്പിക്കാൻ പറ്റാത്ത ആളുകൾക്ക് നടാൻ പറ്റിയ ഒരു പ്ലാന്റാണ് സ്നോ വൈറ്റ്. സ്നോ വൈറ്റിൻ്റെ തന്നെ കളർ ചേഞ്ചും ഉണ്ട് കേട്ടോ. നമുക്ക് ഈ ഒരു പിങ്ക് കളറും വന്നിട്ടുണ്ട്. ഒരു ലൈറ്റ് പിങ്ക് ഷെയ്ഡിൽ റോസ് കളർ എന്നൊക്കെ പറയാം, ബേബി പിങ്ക് എന്നൊക്കെ പറയാം, ആ ഒരു കളറിലുള്ളതും വന്നിട്ടുണ്ട്. രണ്ടും അടിപൊളി പ്ലാന്റ് ആണ്, മദർ പ്ലാന്റ്. ഇവരെയൊക്കെ നമുക്ക് കവറിലൊക്കെയാണ് സാധാരണ കിട്ടാറ്, കവർ റോസായിട്ടും ചെറിയ ചട്ടി റോസൊക്കെ ആയിട്ടാണ് കിട്ടാറ്. അപ്പോൾ ഇത് നല്ല തിക്കായിട്ട് ബുഷിയായിട്ടൊക്കെ നിൽക്കുന്ന, അതായത് ബ്രാഞ്ചസ് കൂടുതലായിരിക്കും ഇങ്ങനെയുള്ള പ്ലാന്റ്സിന്. അപ്പോൾ രണ്ട് കളറും നല്ല ഭംഗിയുള്ളതാണ്. വൈറ്റും ഉണ്ട്, ഈ കാണുന്ന ഒരു ബേബി പിങ്ക് കളറ് ഷെയ്ഡിലുള്ളതുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടും വാങ്ങി വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയിൽ നമുക്ക് നമ്മുടെ ഗാർഡനൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ ഞാൻ കുറച്ച് പ്ലാന്റ്സ്, വൈറ്റ് ഫ്ലവർ ആയിട്ടുള്ള കുറച്ച് പ്ലാന്റ്സ് കാണിക്കുന്നുണ്ട്. ഈ ഒരു കളർ ഷെയ്ഡിലുള്ള പ്ലാന്റ്സും കുറച്ച് കാണിക്കുന്നുണ്ട്. എല്ലാം ഒന്നിലൊന്ന് വ്യത്യസ്തമായിട്ടുള്ള നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സൊക്കെ ആയിട്ട് നിൽക്കുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇനി നമുക്ക് അടുത്ത റോസ് ഏതാണെന്ന് നോക്കാം. ഇനി അടുത്തത് നമ്മുടെ നോക്കൗട്ട് റോസ് ആണ്. കഴിഞ്ഞ സെയിൽ വീഡിയോയിൽ ഒത്തിരി ആളുകൾ ഓർഡർ തന്നൊരു റോസാണ് കേട്ടോ. പിന്നെ നമുക്ക് ഒത്തിരി ആളുകൾ ഓർഡർ തന്നെങ്കിലും പകുതിയും പ്രീ ഓർഡറിലോട്ടാണ് പോയത്. ഒരുപാട് പ്ലാന്റ്സ് ഇതങ്ങനെ കിട്ടുന്നില്ല, കുറച്ച് റയറായിട്ട് കിട്ടുന്ന ഒരു സുന്ദരി റോസാണ്. അപ്പോൾ ഇതും ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതങ്ങനെ ഒത്തിരി വൈറ്റ് കളറിലുള്ള റോസല്ല, ഒരു ഓഫ് വൈറ്റ് അല്ലെങ്കിൽ സെൻട്രൽ പോർഷനിൽ ഒരു യെല്ലോയിഷ് കളറൊക്കെ വന്നിട്ടുള്ള മൊട്ടൊക്കെ കണ്ടോ ആ ബഡിൽ തന്നെ ഇങ്ങനെ ഇവർ ക്ലസ്റ്റർ ഫോമിലാണ് വിരിഞ്ഞു നിൽക്കുന്നത്. അത് തന്നെ അതിൻ്റെ ഒരു ഭംഗിയാണ്. ആ ഒരു പ്ലാന്റിൽ കൊടുക്കുന്ന ഒരു നല്ലൊരു ഭംഗിയുള്ള രീതിയിൽ വിരിഞ്ഞു നിൽക്കുന്നതാണ് കേട്ടോ. ബാക്കിയുള്ളവരൊക്കെ ഒരു ഇപ്പോൾ ഞാൻ ഈ അടുത്ത് നിൽക്കുന്ന സ്നോ വൈറ്റ് ഒക്കെ കാണിക്കുന്നുണ്ട്, പക്ഷെ അവരൊക്കെ കൂട്ടത്തോടെ വിരിഞ്ഞ് നിൽക്കുന്നതിലും ഒരു പ്രത്യേക ഭംഗിയിലാണ് നമ്മുടെ നോക്കൗട്ട് റോസ് നിൽക്കുന്നത് കേട്ടോ. ഇനി അടുത്തത് ഞാൻ കാണിച്ചു തരുന്നത് വൈറ്റ് ക്രീപ്പർ, അത്യാവശ്യം ബിഗ് ഫ്ലവറോട് കൂടി വിരിയുന്ന വൈറ്റ് ക്രീപ്പർ. ഇത് നമ്മുടെ സാധാരണ ഇതിൻ്റെ തന്നെ വൈറ്റ് ക്രീപ്പറിൻ്റെ തന്നെ അധികം പെറ്റൽസ് ഇല്ലാത്തൊരു വെറൈറ്റി ഉണ്ട്. ഇത് അതല്ല കേട്ടോ. ഇത് നല്ല എന്താ പറയുക, നമ്മുടെ ഒരു ബ്രിട്ടീഷ് ക്യൂൺ എന്നൊക്കെ പറഞ്ഞ റോസ് നമുക്കറിയാം അല്ലേ. അത് നമ്മൾ വിരിഞ്ഞ് കഴിയുമ്പോൾ കണ്ടിട്ടുണ്ട് ചെറിയ സെൻട്രലിൽ ഒരു ചെറിയ ഒരു റോസ് ഷെയ്ഡൊക്കെ നമുക്ക് കാണാം. അപ്പോൾ ഈ ഒരു ബ്രിട്ടീഷ് ക്യൂൺ എന്ന് പറയുന്ന റോസിൻ്റെയൊക്കെ പോലെ അതായിട്ട് സാമ്യമുണ്ടെന്നല്ല, എങ്കിലും അതേപോലെ ഒരു പഞ്ഞിപ്പും പിന്നെ എന്താ പറയുക, പെറ്റൽസൊക്കെ നല്ല തിക്കായിട്ട് നിൽക്കുന്ന ഒരു സുന്ദരിയായിട്ടുള്ള വൈറ്റ് ക്രീപ്പർ. ഈ ക്രീപ്പർ ഉള്ളവർക്ക് ഞാൻ പറയുന്നത് മനസ്സിലാവും. ഇതല്ലാണ്ട് അധികം പെറ്റൽസ് ഇല്ലാത്തൊരു വൈറ്റ് ക്രീപ്പർ ഉണ്ട് കേട്ടോ. അപ്പോൾ രണ്ടും തമ്മിലുള്ള ഒരു ഇത് മനസ്സിലാക്കാൻ വേണ്ടി ഞാനൊന്ന് പറഞ്ഞതാണ്. അപ്പോൾ വൈറ്റ് ക്രീപ്പർ നമുക്കിപ്പോൾ സെയിലിനായിട്ടുണ്ട്. കുറച്ചധികം mother plants ആണ് കേട്ടോ. ഇത് മിസ്സാക്കരുത് ആരും, കാരണം വലിയ പ്ലാന്റ്സ് ആണ്, എന്തായാലും പിടിച്ചു കിട്ടുമെന്ന് ഉറപ്പുള്ള പ്ലാന്റ്സ് ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർ ഓർഡർ ചെയ്യുക. കണ്ടോ, നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്. വലിപ്പമുണ്ട് കേട്ടോ, ഫ്ലവറിന് വലിപ്പമുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് ഓർഡർ ചെയ്യാൻ. നമുക്ക് വളരെ കുറച്ച് സ്റ്റോക്കാണ് മദർ പ്ലാന്റ് വരുന്നത്. അപ്പോൾ എപ്പോഴും കിട്ടുന്ന 3-4 പ്ലാന്റ്സിനെയൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കുറച്ചധികം പ്ലാന്റ്സ് വന്നിട്ടുണ്ട്. അടുത്തത് മാർഗോ കോസ്റ്റർ റോസിൻ്റെ ഈ ഒരു അടിപൊളി കളറാണ് കേട്ടോ. ഇത് ആരെയും കൊതിപ്പിക്കുന്ന ഒരു കളറാണ്. ഞാൻ പക്ഷേ ഈ ഷെയ്ഡിലെ കുറേ റോസുകൾ കാണിച്ചിട്ടുണ്ട്. എല്ലാം ഒന്നിനൊന്ന് മികച്ച റോസുകളാണ് കേട്ടോ. അവരുടേതായ ഒരു വ്യത്യാസമൊക്കെ ആ റോസിനുണ്ട്. നിങ്ങൾ വീഡിയോ കണ്ടതിനെ മനസ്സിലാക്കുക. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നോക്കുക, മാർഗോ കോസ്റ്ററൊക്കെ എനിക്ക് എപ്പോഴും കവറിലാണ് ഞാൻ കാണാറ്, അതുകൊണ്ട് ഞാൻ എടുക്കാറില്ല. പക്ഷേ ഇതിൽ ഒത്തിരി ബ്രാഞ്ചസ് ഉണ്ട്. നിങ്ങൾക്കറിയാം, ഇവർ ചെറിയ ചെറിയ ഇലകളോടും അതുപോലെ തന്നെ തണ്ടുകളോടൊക്കെ കൂടിയവരാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒത്തിരി ബ്രാഞ്ചസ് ഉള്ള ഒരു ബുഷി പ്ലാന്റാണ് ഞാൻ ഈ കാണിച്ചിട്ടുള്ളത്. അധികം പ്ലാന്റ് ഇല്ല കേട്ടോ. അപ്പോൾ എനിക്കറിയാം ഒത്തിരി പേര് ചോദിച്ചു വരും. ഇതിൽ മൊട്ടുകളുടെ എണ്ണം നമുക്ക് അത്രയധികം മൊട്ടുകളുണ്ട്, അതുപോലെ തന്നെ പൂക്കളും ഉണ്ട്. നിറച്ച് പൂക്കളാണ്, ഇനിയും നിറച്ച് മൊട്ടുകളൊക്കെ ആയിട്ടാണ് നിൽക്കുന്നത്. അതിസുന്ദരിയായിട്ടുള്ള റോസാണ്. ഇതും നമുക്ക് അധികം സ്ഥലമൊന്നും ഇല്ലാത്തവർക്ക് മിനിയേച്ചറായിട്ട് വളർത്താൻ പറ്റുന്നതാണ്. പിന്നെ ഈ മഴ സമയത്ത് ഒരു കാര്യം പങ്കുവയ്ക്കാനുള്ളത്, നിങ്ങളുടെ പ്ലാന്റിലുള്ള യെല്ലോ കളറിൽ കാണുന്ന ലീവ്സും ബ്ലാക്ക് സ്പോട്ടൊക്കെ ഉള്ള ലീവ്സും കളയാൻ മറക്കരുത് കേട്ടോ. എന്നും പ്ലാന്റ് ക്ലീൻ ചെയ്യണം. അതിൻ്റെ ചുവട്ടിൽ ചെടിച്ചട്ടിയിലൊക്കെ ഉള്ള കിടക്കുന്ന ലീവ്സ് ആണെങ്കിലും അതുപോലെ തന്നെ യെല്ലോ കളറിലൊക്കെ കാണുന്നതൊക്കെ നിങ്ങൾ എന്തായാലും നീക്കം ചെയ്യേണ്ടതാണ്. പിന്നെ ഒത്തിരി വളങ്ങളൊന്നും ഈ സമയത്ത് പ്ലാന്റിന് കൊടുക്കരുത് കേട്ടോ. അത് മെയിനായിട്ടുള്ളൊരു കാര്യമാണ്. ഇനി നമുക്കൊരു ബിഗ് ഫ്ലവറിലുള്ള ഒരു പ്ലാന്റ് കാണാം. ഇത് നമ്മുടെ മെമ്മോറിയൽ റോസിൻ്റെ ഒരു വെറൈറ്റിയാണ്. നല്ല വലിപ്പമുള്ള പൂക്കൾ, അതുപോലെ തന്നെ നല്ല വലിപ്പമുള്ള മൊട്ട്, നല്ല നീണ്ട മൊട്ടുകളാണ് കേട്ടോ ഇവരുടെ. പെറ്റൽസൊക്കെ വലിപ്പമുള്ളത് കൊണ്ടാണ് ഒത്തിരി വിരിഞ്ഞിട്ടില്ല അവർ എല്ലാവരും. ഇപ്പം അതിൽ കാണുന്ന ഫ്ലവറും ഒന്നും കൂടി വിരിയാനുണ്ട്. അപ്പം നല്ല ഭംഗിയുള്ള റോസാണ്. ഇതിൻ്റെ ഒരേ ഒരു പ്ലാന്റേ നമ്മുടെ കയ്യിലുള്ളൂ കേട്ടോ. ഈ ഒരേ ഒരു പ്ലാന്റേ ഉള്ളൂ. ആരാണോ ആദ്യം ഓർഡർ ചെയ്യുന്നത് അവർക്കാണ് ഈ റോസ് കിട്ടാനുള്ള ഭാഗ്യം. അത്ര സുന്ദരിയാണ് കേട്ടോ. നിങ്ങൾക്ക് ആ മൊട്ടുകളും പൂക്കളൊക്കെ കണ്ടാൽ തന്നെ മനസ്സിലാവും. അപ്പോൾ അതിസുന്ദരിയായിട്ടുള്ള ഈ റോസ് ഇനിയും വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഈ പ്ലാന്റ് പ്രീ ഓർഡറിലില്ല. അടുത്തതായിട്ട് ഞാൻ നിങ്ങളെ കാണിക്കുന്നത് ബോണിക്ക 82-ൻ്റെ പ്ലാന്റ്സ് ആണ്. ഭയങ്കര റെയറായിട്ട് കിട്ടുന്നതാണ് കേട്ടോ ബോണിക്ക 82-ൻ്റെ mother plants ഒക്കെ. നമുക്കാകെ രണ്ട് പ്ലാന്റേ വന്നിട്ടുള്ളൂ. അതും പുഷിയായിട്ടുള്ള ഇതുപോലെ തന്നെ ഒത്തിരി ബ്രാഞ്ചസ് ഒക്കെ ഉള്ള പ്ലാന്റ് ആണ്.
പിന്നെ അതേ കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ഹെൽത്തി ആയിട്ട് നിൽക്കുന്ന പ്ലാന്റ്സിൽ പോലും ഈ യെല്ലോ കളർ ലീവ്സ് ഉണ്ട്. അപ്പം ഞാൻ ഇങ്ങനെയൊക്കെ എടുക്കുന്ന സമയത്ത് ക്ലീൻ ചെയ്യും. പിന്നെ പോട്ട് നിങ്ങൾ ശ്രദ്ധിച്ചോ, പോട്ടിൻ്റെ താഴെയൊക്കെ ഒത്തിരി ലീവ്സ് ഇതുപോലത്തെ വീണ് കിടക്കാറുണ്ട്. ഞാൻ ക്ലീൻ ചെയ്യണതാണ് കേട്ടോ. അപ്പോൾ അതും നിങ്ങൾ മറക്കാണ്ട് ചെയ്യുക. ദാ ഈ കാണുന്ന പ്ലാന്റ്സ് ആണ് നിങ്ങൾക്ക് സെയിലിനായിട്ടുള്ളത്. ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ള നല്ല അത്രയും ആരോഗ്യത്തോട് നിൽക്കുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇനി അടുത്തത് ദാ ഏതൻ റോസ് ആണ്. ഈ ഏതൻ റോസിൽ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ പെറ്റൽസിൻ്റെ അടിഭാഗത്തായിട്ട് ഒരു ഗ്രീൻ ഷെയ്ഡ് കാണാം, കണ്ടോ? ബഡിൻ്റെയൊക്കെ ഇത് വിരിയുന്ന, നമുക്ക് കൂടുതലും അത് വിരിഞ്ഞു കഴിയുമ്പോൾ അത് അങ്ങനെ അത്ര വിസിബിൾ അല്ല. മൊട്ടായിരിക്കുന്ന സമയത്താണ് നമ്മൾ കൂടുതലും ആ ഗ്രീൻ ഷെയ്ഡ് കാണുന്നത്. അപ്പോൾ നല്ല ഭംഗിയുള്ള റോസാണ് ഈ ഒരു കളറിൽ നമുക്ക് വന്നിട്ടുണ്ട്. ഇതിൻ്റെ പല കളറും നമ്മൾ ഗാർഡനിൽ സെയിൽ ചെയ്തിട്ടുള്ളതാണ് ഈ ഒരു റോസിൻ്റെ. ഇപ്പം നമുക്ക് വന്നിട്ടുള്ളത് ഈ ഒരു ആപ്രിക്കോട്ട് കളറിലുള്ളതാണ് കേട്ടോ. ഇനി അടുത്തതായിട്ട് ഞാൻ നിങ്ങളെ കാണിക്കുന്നത് ഒരു സുന്ദരിയായിട്ടുള്ള ക്രീപ്പർ റോസാണ്. നല്ല പാടാണ് കേട്ടോ ഇവർ വിരിയണത് നോക്കി നിന്ന് വീഡിയോ എടുക്കാനായിട്ട്. കാരണം ആ വിരിഞ്ഞു വരുന്ന സമയത്താണ് ഇവരുടെ ആ ഒരു ഭംഗി കാണുന്നത്. ഇതിപ്പോൾ കൊഴിയാറായ ഫ്ലവറാണ്. ഈ ഒരു വിരിഞ്ഞു വരുന്ന ആ ഒരു മുട്ടിൻ്റെ ഭംഗി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സത്യം പറഞ്ഞാൽ ഇതെനിക്ക് ക്യാമറയിൽ അതിൽ കിട്ടിയിട്ടില്ലെന്ന് തന്നെ പറയാം. ഡയറക്റ്റ് കാണണം, അത്രയും മനോഹരിയായിട്ടുള്ളൊരു റോസാണ്, ക്രീപ്പർ റോസാണ്. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റ്സ്, കുറച്ച് പ്ലാന്റ്സ് നമ്മൾ mother plants കളക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് വേണ്ടവർക്ക് ഓർഡർ ചെയ്യാം കേട്ടോ. ഒരു പ്രത്യേക, അതായത് പല പല കളേഴ്സ് ഉണ്ട് അതിൽ, പിങ്ക് ഉണ്ട്, യെല്ലോ ഉണ്ട്, എല്ലാം കൂടി കൂടിയ മിക്സ് ആയിട്ടുള്ളൊരു ക്രീപ്പറാണത്. ഇനി അടുത്തത് നമ്മുടെ ഓറഞ്ച് റോസിൻ്റെ ഫ്ലവറാണ് കേട്ടോ. അപ്പോൾ ഇതും നമുക്ക് നല്ല ബുഷി ആയിട്ടുള്ള പ്ലാന്റാണ് വന്നിട്ടുള്ളത്. നല്ല കട്ട ഓറഞ്ച് നിറമാണ്. നമ്മുടെ റൂബി റോസിൻ്റെ ഫാമിലിയിലൊക്കെ പറ്റിയിട്ടുള്ള ഒരു നല്ല ഭംഗിയുള്ള റോസാണ് കേട്ടോ. ഇതിൻ്റെ ഒരു എന്താ പറയുക, ലീഫിൻ്റെ കളർ തന്നെ ഡിഫറെൻ്റ് ആണ്. ഒരു കരിം പച്ച നിറത്തിൽ നല്ല കട്ട ബ്രൈറ്റായിട്ട് ഓറഞ്ച് നിറം കൊടുക്കുന്ന ഫ്ലവറാണ് ഇതിനുള്ളത്. അപ്പം ഇതിൻ്റെ നല്ല അടിപൊളി പ്ലാന്റ്സ് നമുക്ക് വന്നിട്ടുണ്ട്, ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് ഓർഡർ ചെയ്യാം. പിന്നെ ഒത്തിരി പേര് എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട് കേട്ടോ, ഈ റോസിൻ്റെ മഴക്കാല പരിചരണത്തിൻ്റെ വീഡിയോ ചെയ്യണമെന്നൊക്കെ പറഞ്ഞ്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ എൻ്റെ ഗാർഡനിൽ അങ്ങനെ റോസ് പ്ലാന്റ്സ് ഒന്നും ഞാൻ നട്ട് വളർത്തിയിട്ടില്ല. എൻ്റെ കയ്യിലുണ്ടായിരുന്ന പ്ലാന്റ്സ് തന്നെ ഞാൻ പറഞ്ഞു, ഞാൻ ഒന്ന് വയ്യാതെയൊക്കെ ഇരിക്കുന്ന സമയത്തും എല്ലാം നശിച്ചു പോയി. അപ്പം അതുകൊണ്ട് തന്നെ ഞാനിവിടെ ഒരു പ്ലാന്റ്സും നട്ട് വളർത്തിയിട്ടില്ല. അപ്പം എൻ്റെ ഒരു മുൻകാല പരിചയം വെച്ച് പറയാനാണെങ്കിൽ എനിക്ക് അത്ര എക്സ്പീരിയൻസ് ഒന്നും റോസ് വളർത്തിയില്ല. ഇതൊക്കെ ഒരുപാട് പ്രാവശ്യം ഞാൻ വീഡിയോസിൽ പറഞ്ഞിട്ടുള്ളതാണ്. ഇപ്പം എൻ്റെ കയ്യിൽ നിന്ന് റോസ് വാങ്ങുന്ന കസ്റ്റമേഴ്സിനോട് തന്നെ കുറേ അവരെങ്ങനെയാണ് ചെയ്യുന്നതെന്നൊക്കെ നോക്കിയിട്ടൊക്കെ ഉള്ള കുറച്ച് കാര്യങ്ങൾ എനിക്കും അറിയുള്ളൂ കേട്ടോ. അപ്പം അത് ഞാൻ വേറൊരു വീഡിയോയിൽ ചെയ്യാം. എനിക്ക് അങ്ങനെ കുറേ അമ്മമാർ മെസ്സേജ് അയക്കുന്നുണ്ട്. പക്ഷേ നിങ്ങളുടെ അത്രം പോലും പറഞ്ഞു തരാനുള്ള ഒരു അറിവില്ലാത്തതുകൊണ്ടാണ് ഞാൻ അങ്ങനെയുള്ള വീഡിയോസ് ചെയ്യാത്തതെങ്കിലും കുറച്ച് വീഡിയോസൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ, നമ്മുടെ ചാനലിലുണ്ട്. കുറച്ച് അടിയിലോട്ട് പോയാൽ അത് കിട്ടും, നിങ്ങളെടുത്ത് നോക്കുക. ഇതുപോലെ തന്നെ കുറച്ച് ഇതൊക്കെ റെഫർ ചെയ്തിട്ട് തന്നെ ഇട്ടിട്ടുള്ള വീഡിയോസാണ്. പക്ഷെ എനിക്ക് വളർത്തി അധികം ശീലമില്ല കേട്ടോ. ഞാനിവിടെ കൊണ്ടുവന്ന് വെക്കുന്നതൊക്കെ എൻ്റെ അമ്മാമ്മ അനിയത്തിയൊക്കെ വളർത്തിയിട്ടുള്ളത്. അതുകൊണ്ട് എനിക്കത്ര എക്സ്പീരിയൻസ് ഇല്ല. നമ്മുടെ ഗാർഡനിൽ നിന്നുള്ള കേട്ടിട്ടുള്ള കാര്യം കേട്ട് അവർ പറയുന്നതൊക്കെയാണ് ഞാൻ വീഡിയോയിൽ ഷെയർ ചെയ്യാറ് കൂടുതലും. ഇത് നമ്മുടെ പർപ്പിൾ റോസ് ആണ് കേട്ടോ. പർപ്പിൾ റോസിനെ കാണിച്ചില്ലെങ്കിൽ പിന്നെ എന്ത് വീഡിയോ. നമ്മുടെ ഗാർഡനിലെ ഏറ്റവും ഫ്രാഗ്രൻസ് ഉള്ള ഒരു റോസ്, സെയിൽ ചെയ്യുന്ന ഒരു റോസാണ്. അപ്പം ഞാൻ ജസ്റ്റ് അതൊന്ന് കാണിച്ചു തന്നാ കേട്ടോ. ഇനി അടുത്തത് ഈ പ്രാവശ്യം ഗാർഡനിൽ വന്നതിലെ ഏറ്റവും സുന്ദരിയും ഏറ്റവും എന്താ പറയുക ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു റോസാണിത്. ക്ലൈമ്പിംഗ് റോസാണ്, ഓറഞ്ച് ക്ലൈമ്പിംഗ് റോസാണ്. നല്ല അപാര സൗന്ദര്യമുള്ളൊരു റോസാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ റോസ് ഒന്ന് കുറച്ച് വിരിഞ്ഞ് കിട്ടാൻ വേണ്ടിയാണ് ഞാൻ വീഡിയോയ്ക്ക് വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്നത്, വീഡിയോ ഇടാൻ വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. അത്ര ഭംഗിയുള്ളൊരു റോസാണ്. ഇത് അത്യാവശ്യം റേറ്റിലാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത് കേട്ടോ. ഇത് ഈ ഒരു പ്ലാന്റ് അങ്ങനെ എപ്പോഴും കിട്ടുന്നതല്ല, നല്ല കട്ട ഓറഞ്ച് കളറുള്ള ഒരു ക്ലൈമ്പിംഗ് റോസാണിത്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ പ്ലാന്റ് നിങ്ങൾ നോക്കുക, ലീവ്സൊക്കെ ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ. ഒരു റെഡിഷ് കളറൊക്കെ ചേർന്നിട്ടുള്ള നമുക്ക് ഫസ്റ്റ് ടൈം കിട്ടുന്നതാണ് ഈ റോസ്. അപ്പോൾ ഇത് ക്ലൈമ്പിംഗ് റോസിൽ തന്നെ വന്നിട്ടുള്ളൊരു വെറൈറ്റി ആയതുകൊണ്ടും നമ്മുടെ ഗാർഡനിൽ ആദ്യമായിട്ട് വന്നൊരു വെറൈറ്റി ആയതുകൊണ്ടും അതിൻ്റേതായ ഒരു ഡിമാൻഡ് ഈ റോസിനുണ്ട് കേട്ടോ. സത്യമായിട്ട് സെയിൽ ചെയ്യാനായിട്ട് എനിക്ക് താല്പര്യമില്ല. പക്ഷേ എൻ്റെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ വെച്ചിട്ട് ഞാൻ മാക്സിമം എൻ്റെ കയ്യിലുള്ള എല്ലാ പ്ലാന്റും സെയിൽ ചെയ്യാനാണ് നോക്കുന്നത്. അല്ലെങ്കിൽ ഞാനത് കൊടുക്കില്ല. അത്ര സുന്ദരിയായിട്ടുള്ളൊരു റോസാണ്. അപ്പം ഇത് നമുക്ക് ഒരു പ്ലാന്റേ ഉള്ളൂ എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ പ്രീ ഓർഡർ ഉണ്ടോ എന്ന് ചോദിക്കും. എല്ലാ പ്ലാന്റ്സിൻ്റെയും ഞാൻ പ്രീ ഓർഡർ വിവരങ്ങൾ ഇതിൽ തന്നെ പറയുന്നുണ്ട് കേട്ടോ. പ്രീ ഓർഡർ ഉള്ള പ്ലാന്റ് ഏതാണ് ഇല്ലാത്തതാണെന്നൊക്കെ പറയുന്നുണ്ട്. ഈ റോസിന് തൽക്കാലത്തേക്ക് പ്രീ ഓർഡർ എടുക്കുന്നില്ല, കാരണം ഇതൊക്കെ ഫസ്റ്റ് ടൈം വരുന്നതാണ്. ഇപ്പോൾ പ്രീ ഓർഡർ എടുത്തു കഴിഞ്ഞാൽ ഇനി കിട്ടുമോ എനിക്കറിയില്ല. ഇനിയും കിട്ടുമെന്ന് ചാൻസ് ഉള്ള റോസുകൾ മാത്രമേ നമ്മൾ പ്രീ ഓർഡർ ലിസ്റ്റിലോട്ട് ഇടാറുള്ളൂ. അപ്പോൾ ഈ ഒരു വെറൈറ്റി നമുക്ക് പ്രീ ഓർഡറിലില്ല, ആകെ ഈ ഒരു പ്ലാന്റേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഒരു നല്ലൊരു ഡിമാൻഡുള്ള റോസായിട്ട് ഞാൻ നമ്മുടെ അക്വാപെറ്റൽസ് ഗാർഡനിൽ ഇതിനെ <laughs> വെച്ചേക്കുവാണ് കേട്ടോ. ഇനി അത്രയ്ക്കും ആഗ്രഹം, ഇത് കിട്ടാൻ ആഗ്രഹമുള്ളവർക്കാണെങ്കിൽ പ്രീ ഓർഡർ ചെയ്യുമെങ്കിൽ നമ്മൾ അങ്ങനെയുള്ള പ്ലാന്റ്സിന് സാധാരണ നമ്മൾ പ്രീ ഓർഡർ എടുക്കുന്നത് 5 പേർക്കൊക്കെ ആയിട്ടാണ്. ഇത് നമുക്ക് അത്രയും പോലും എടുക്കാൻ പറ്റില്ല, കാരണം കിട്ടോ ഇല്ലേന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ ഇത് പ്രത്യേകിച്ച് പറയുന്നത് പ്ലാന്റ് ഓർഡർ ചെയ്യുമ്പോൾ കിട്ടാണ്ട് വരുമ്പോൾ എൻ്റെ അടുത്ത് ദേഷ്യം കാണിക്കുന്ന കസ്റ്റമേഴ്സും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ കൃത്യമായിട്ട് ഈ പ്രീ ഓർഡറിൻ്റെ കാര്യവും പ്ലാന്റ്സിൻ്റെ എണ്ണത്തിൻ്റെ കാര്യവും ഒക്കെ കൃത്യമായിട്ട് വീഡിയോ തന്നെ ഇടുന്നത്. കാരണം ചീത്ത കേൾക്കാൻ എനിക്ക് വയ്യ. അങ്ങനെ പറയുന്നവരും ഉണ്ട് കേട്ടോ, അതാണേ. അടുത്തതായി ഈ ഒരു ക്രീപ്പറാണ് കേട്ടോ. നല്ല സുന്ദരിയായിട്ടുള്ള ക്രീപ്പർ റോസാണ്. എല്ലാ റോസുകളും കൃത്യമായിട്ട് നിങ്ങൾ വീഡിയോ നോക്കി മനസ്സിലാക്കണം കേട്ടോ. പെറ്റൽസ് ആണെങ്കിലും അതിൻ്റെ ആ ഒരു ലീവ്സിനാണെങ്കിലും ഒക്കെ നല്ല വ്യത്യാസമുണ്ട്. ഓരോ ക്രീപ്പർ റോസ് അനുസരിച്ച് വ്യത്യാസമുണ്ട്. ചിലപ്പോൾ ഫ്ലവറിൻ്റെ കളറുകളൊക്കെ നിങ്ങൾക്ക് ഒരുപോലെ തോന്നും, നമ്മുടെ ലൈറ്റിൻ്റെ പ്രശ്നമാണ് കേട്ടോ. പക്ഷേ എല്ലാ പ്ലാന്റും വ്യത്യാസമുള്ള പ്ലാന്റാണ്. അപ്പോൾ ഇത് നല്ല ഭംഗിയുള്ള സുന്ദരിയായിട്ടുള്ള ക്രീപ്പർ റോസാണ്. നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് ഓർഡർ ചെയ്യാം. ഇനി അടുത്തതായി ഈ ഒരു ക്രീപ്പർ വെറൈറ്റിയാണ്. ഇതും നല്ല ബുഷി പ്ലാന്റ് ആണ്. ഈ ഒരു കളറിലാണ് കേട്ടോ ലീവ്സ് ഒക്കെ കാണുന്നത്. നല്ല ഒരു പ്രത്യേക ഭംഗിയാണ് ഈ റോസ് കാണാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ ഫ്ലവർ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒത്തിരി മൊട്ടുകളായിട്ട് നമ്മുടെ ഗാർഡനിലുള്ളതാണ്.
പിന്നെ വലിയ പ്ലാന്റ് ആണ് കേട്ടോ, ബുഷി പ്ലാന്റ് ആണ്. ഇതും ഞാൻ നേരത്തെ കാണിച്ചതല്ല കേട്ടോ, വ്യത്യാസമുണ്ട് കേട്ടോ ഈ ക്രീപ്പറിനും. അപ്പം ഇങ്ങനെയാണ് ഇതിൻ്റെ ഫ്ലവർ ഇരിക്കുന്നത്. സത്യം പറഞ്ഞാൽ നോക്കി നിന്ന് വീഡിയോ എടുക്കണം കേട്ടോ. ഇവരെപ്പോഴാണ് വിരിഞ്ഞ് പോകുന്നതെന്ന് പറയാൻ പറ്റില്ല. ആ ഒരു ഭംഗി കിട്ടണമെങ്കിൽ എപ്പോഴും എപ്പോഴും നോക്കിക്കൊണ്ടിരിക്കണം. പിന്നെ മഴയും കൂടി ഉള്ളതുകൊണ്ട് പറയാണ്ടിരിക്കാൻ വയ്യ, കുറച്ച് പ്രശ്നമാണ്. അപ്പം ഞാനിത് നല്ല രീതിയിൽ ക്ഷമയോടുകൂടി എടുത്തൊരു വീഡിയോ ആണ്. കാരണം ഫ്ലവർ വിരിഞ്ഞ് പോയ ആ ഒരു ഇത് നിങ്ങളെ കാണിച്ചു തരാൻ പറ്റില്ല. അപ്പോൾ അതാ മുട്ടയൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ നിറച്ച് ബഡ്സായിട്ട് നിൽക്കുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ ഇവരെല്ലാം. നമ്മുടെ ഗാർഡനിൽ ഈ പ്രാവശ്യം വന്നേക്കുന്ന എല്ലാം നിറയെ മുട്ടുകളായിട്ടുള്ളതാണ്. നിറയെ മുട്ടുകളെന്ന് പറയുമ്പോൾ നിങ്ങളെന്താ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ അതുപോലെ പൂക്കൾ വിരിയുന്നതാണ്. നമ്മൾ നന്നായി നോക്കിക്കഴിഞ്ഞാൽ അതുപോലെ ഫ്ലവറും മുട്ടുകളൊക്കെ ഉണ്ടാകുന്ന പ്ലാന്റ്സ് ആണ്. ഇത് നമ്മുടെ ഡബിൾ ഡിലൈറ്റിൻ്റെ ഒരു വെറൈറ്റിയാണ്. ഇതിനൊക്കെ കറക്റ്റ് ഐഡിയ ഉണ്ട് കേട്ടോ. എനിക്ക് ഐഡിയ അറിയാത്തത് കൊണ്ടാണ് ഞാൻ പറയാത്തത്. അടുത്തതാ നമ്മുടെ യെല്ലോ ക്രിക്രി റോസാണ്. യെല്ലോ ക്രിക്രി റോസിൻ്റെ മദർ പ്ലാന്റ് ആണ്. ഇതൊക്കെ നല്ല ബുഷി പ്ലാന്റ് ആണ് കേട്ടോ. നിങ്ങൾക്ക് മിനിയേച്ചർ പോലെ വളർത്താൻ പറ്റണതും. പിന്നെ ഇവരൊക്കെ കുറച്ച് വളർന്നിങ്ങനെ പോകുന്ന പ്ലാന്റ് ആണ്. ഒരു ക്രീപ്പർ പോലെ തന്നെ വളർന്നു പോകുന്ന ടൈപ്പാണ് ഈ ക്രിക്രി റോസ്. പിന്നെ നമുക്ക് മിനിയേച്ചർ കട്ട് ചെയ്ത് ഏത് പ്ലാന്റ്സും നമ്മൾ കട്ട് ചെയ്ത് നിർത്തുന്നതനുസരിച്ചിട്ടാണ് അതിൻ്റെ ആ ഒരു വളർച്ചയും അത് ആ ഒരു ഷേപ്പൊക്കെ വരുന്നത് ആ പ്ലാന്റിന്. അപ്പോൾ അതനുസരിച്ചിട്ട് നിങ്ങൾക്ക് വളർത്തിയെടുക്കാൻ പറ്റും. ഇതൊക്കെ നല്ല ഫ്രഷായിട്ട് നിൽക്കുന്ന ഹെൽത്തി പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ ക്രിക്രി റോസിൻ്റെ മദർ പ്ലാന്റ് ഒക്കെ റെയർ, എല്ലാ പ്ലാന്റും റെയർ എന്ന് പറയുന്നത് മദർ പ്ലാന്റ് ആയതുകൊണ്ടാണ് ഞാൻ. അപ്പോൾ ഈ റോസൊക്കെ ആവശ്യമുള്ളവർക്ക് ഓർഡർ ചെയ്യുക. അതുപോലെ തന്നെ പ്രീ ബുക്കിങ്ങും ഉണ്ട്. നിങ്ങൾക്ക് വലിയ മഞ്ഞ പൂക്കളുണ്ടാകുന്ന റോസ് വേണോ എങ്കിൽ നിങ്ങൾ ഓർഡർ ചെയ്യേണ്ടത് ഗോൾഡൻ ബണ്ണി റോസാണ് കേട്ടോ. ഈ റോസിൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒത്തിരി വലിപ്പമുള്ള ഫ്ലവറാണ് നമുക്ക് തരുന്നത്. അപ്പോൾ അതിൻ്റെ മദർ പ്ലാന്റ് നമുക്ക് എത്തിയിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇതിൻ്റെ normal size plant sale video ഇട്ടിട്ടുണ്ടായിരുന്നു. 150 ആയിരുന്നു അതിൻ്റെ റേറ്റ് വരുന്നത്. ഇതിപ്പോൾ വലിയ മദർ പ്ലാന്റ് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ബഡൊക്കെ ഞാൻ കാണിച്ചു തരാം. അത്രയും ഉണ്ട പോലെ ഇരിക്കുന്ന പെറ്റൽസൊക്കെ വലുതായതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ വന്നിട്ടുള്ളത്. പിന്നെ നമുക്ക് യെല്ലോ ബിഗ് ഫ്ലവർ വേണമെങ്കിൽ ഹവായി യെല്ലോ റോസ് കൊടുക്കാം. പക്ഷേ ഹവായി യെല്ലോ റോസിനേലും കുറച്ചും കൂടി തിളക്കമുള്ള റോസാണ് ഗോൾഡൻ ബണ്ണി റോസ് കേട്ടോ. അപ്പോൾ അത് പ്രീ ഓർഡർ നമുക്കുണ്ട്. ഇത്രയും റോസുകളാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. എനിക്ക് പറ്റുന്ന പോലെ വീഡിയോസ് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേതെങ്കിലും റോസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുക. അതുപോലെ പ്രീ ഓർഡറും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരെ ബൈ.